Good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നുണ്ടോ അല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ കാപ്പിക്ക് എന്തായിരുന്നു എല്ലാവർക്കും? എനിക്ക് ഇന്ന് പാലപ്പവും മുട്ടക്കറിയും ഉണ്ടായിരുന്നു, പിന്നെ പോട്ടി വരട്ടി. ഇപ്പം മകൻ പോട്ടി വരട്ടിയൊന്നും കഴിക്കത്തില്ല, ചിലവർക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പം ഞാൻ ഹസ്ബൻഡും പോട്ടി വരട്ടിയതും രണ്ട് പാലപ്പം, ഞാൻ രണ്ട് പാലപ്പം എടുത്തു, പുള്ളിക്കാരൻ മൂന്ന് പാലപ്പം എടുത്തു. അപ്പോൾ ഇന്നത്തെ ഫുഡ് അതായിരുന്നു കേട്ടോ. ഒരു കാര്യം പറയട്ടെ, നിങ്ങളിലും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായി കാണുന്നവരുണ്ടാവും അല്ലേ? ചില സമയത്തൊക്കെ നമുക്ക് ചിലരിൽ നിന്നും ഭയങ്കര മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കാവുന്ന സംസാര രീതികൾ, അത് ഭർത്താവിൽ നിന്നാകാം, അതുപോലെ തന്നെ സഹോദരങ്ങളിൽ നിന്നാകാം, കൂട്ടുകാരിൽ നിന്നാകാം, മക്കളിൽ നിന്നാകാം. നമ്മൾ തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെടുന്ന ഒരു സമയമെന്ന് പറഞ്ഞാൽ അതാണല്ലേ. നമ്മളെന്തേലും നിസ്സാര കാര്യം മതി, ആ ഒരു കാര്യത്തിൽ പിടിച്ചിട്ട് അവർ പെട്ടെന്ന് അവരല്ലാത്ത രീതിയിലുള്ള സംസാരം, വാക്കുകൾ പറയുന്നത് നമുക്ക് താങ്ങാൻ പറ്റാത്ത വാക്കുകൾ, പെട്ടെന്ന് ഇന്ന് ഇത്രയും നേരം കണ്ട ഒരു വ്യക്തിയല്ലായിരിക്കും ആ സമയത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ, ആ സമയത്ത് ദേഷ്യപ്പെടുമ്പോൾ പ്രത്യേക ഒരു രീതിയായിരിക്കും അല്ലേ? വാക്കുകളൊക്കെ വേറെ ഏതോ വാക്കുകളിലോട്ടൊക്കെ പോയിട്ട് നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംസാര രീതിയായിട്ട് ആയിരിക്കും അവർ സംസാരിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ ഒരു ഭയങ്കരമായിട്ട് വേദനിപ്പിക്കാറുണ്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് നമ്മൾ എന്താണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ ആ സമയത്ത്. എന്താണ് ഈ മനുഷ്യൻ ഇങ്ങനെ പറയുന്നത്, അല്ലെ എന്താണ് ഇവൻ ഇങ്ങനെ പറയുന്നത്, അല്ലെ എന്താണ് ഇവർ ഇങ്ങനെ പറയുന്നത്, എനിക്കൊന്നും പിടികിട്ടുന്നില്ലല്ലോ, ഞാൻ ഞാൻ എന്ത് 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 ചെയ്തിട്ടാണ് എന്നോട് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ. ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിനെ വിഷമിപ്പിക്കും. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ചില ആൾക്കാരുണ്ട് ഇങ്ങനെ ഈ വായി തോന്നുന്ന എല്ലാം വിളിച്ചു പറയും, നിസ്സാര കാര്യം മതിയായിരിക്കും. വായി തോന്നുന്ന എല്ലാം വിളിച്ച് പറഞ്ഞതിന് ശേഷം ചില ആൾക്കാരുണ്ട് വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് സോറി പറയുന്ന ആൾക്കാർ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു സന്തോഷം വരും അല്ലേ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മളൊരു സോറി പറയുമ്പോൾ നമുക്ക് സന്തോഷം വരും, അത് സാധാരണമാണ്. പക്ഷേ ചില ആൾക്കാരുണ്ട് പറഞ്ഞു കഴിയുമ്പം ഞാനാണ് എനിക്ക് ഞാൻ പിടിച്ച മുയലിനാണ് മൂന്ന് കൊമ്പെന്നും പറഞ്ഞുകൊണ്ട് അതിൽ തന്നെ പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറയുന്നതാ ശരി, ഞാൻ ഇത്ര നേരം പറഞ്ഞാ ശരി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സ് ചിലവർക്ക് അത് മനസ്സിൽ നിന്ന് പോകത്തില്ല ആ വാക്കുകൾ. കാരണം ഇത്രയും നേരവും ഈ എൻ്റെ കൂടെ ഇരുന്ന വ്യക്തിയാണോ അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇരുന്ന് സംസാരിച്ച വ്യക്തിയാണോ വിചാരിക്കാതെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് അനാവശ്യ വാക്കുകളിലേക്ക് പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ടല്ലേ. അപ്പോൾ അവരുടെ സംസാരം നമ്മളെ ഒരുപാട് വേദനിപ്പിക്കും. അതാരായാലും മക്കളാണെങ്കിലും കൊള്ളാം, ഭാര്യയാണെങ്കിലും കൊള്ളാം, ഭർത്താവാണെങ്കിലും കൊള്ളാം, സഹോദരങ്ങളാണെങ്കിലും കൊള്ളാം, കൂട്ടുകാരാണെങ്കിലും കൊള്ളാം, ആരാണെങ്കിലും കൊള്ളാം അല്ലേ. അത് നമ്മളെ ഭയങ്കരമായിട്ട്, പക്ഷെ നമ്മൾ മനസ്സിൽ നമ്മുടെ പോകത്തില്ല. പക്ഷെ അവിടെ ചെന്നൊരു സോറി പറയുകയോ അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് അറിയാതെ പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞൊരു സോറി പറയുകയോ ചെയ്യുന്ന ആ സമയത്ത് നമുക്ക് ഒരുപാട് വിഷമം കുറഞ്ഞു കിട്ടും.
പറയാത്ത പക്ഷത്തിലാണ് നമുക്കത് മനസ്സിൽ നിന്ന് നമ്മുടെ മനസ്സിൽ കിടക്കും. ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സിൽ അത് കിടക്കും അല്ലേ? അങ്ങനെ ഒരുപാട് പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പറയുന്ന ആൾക്കാരെ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. ഞാൻ എന്താണ് ആ വ്യക്തിയോട് പറഞ്ഞത്, അവരെനിക്ക് എത്രമാത്രം വേണ്ടപ്പെട്ടവരായിരുന്നല്ലേ, അവരെന്തെല്ലാം എന്നോട് എനിക്ക് സഹായം ചെയ്തിട്ടുണ്ട്, അല്ലെ എന്നോട് എന്തെല്ലാം എന്തെല്ലാം സഹായം അവരെനിക്ക് ചെയ്തു തന്നിട്ടുണ്ടെന്ന് ഒരു നിമിഷം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വാ വായിൽ നിന്ന് വാക്കുകൾ വരത്തില്ല. ചിലവർ അതൊന്നും ഓർക്കത്തേയില്ല. ആ ഒരു സമയത്ത് അവരെ എന്തൊക്കെയോ വിളിച്ച് പറയും, എന്താണ് അവർക്ക് തന്നെ അറിയത്തില്ല, കേൾക്കുന്നവർക്ക് മനസ്സിലാകത്തില്ല എന്താ ഇയാൾ പറയുന്നത്, അല്ലെ എന്താണ് ഇവർ പറയുന്നതെന്ന് മനസ്സിലാകത്തില്ല അല്ലേ? അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ള, ഈ പറയുമ്പം അങ്ങനത്തുള്ള വാക്കുകളൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് ഒരു ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിട്ട് വേണം വാക്കുകൾ പ്രയോഗിക്കാനായിട്ട്. നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരോടും നമ്മളെ ഒരുപാട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ, സുഹൃത്തുക്കളായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, നമ്മൾ ഒരുപാട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരോട് പെട്ടെന്നൊരു നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. അയ്യോ അങ്ങനെ പ ഞാൻ എങ്ങനെ പറയാൻ തുടങ്ങരുതല്ലേ, അങ്ങനെ പറയരുത്. നമ്മൾ പറയുന്ന വാക്കുകൾ നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല അല്ലേ? അത് കേ ഒരാൾ മറ്റൊരു വ്യക്തിയോട് പറഞ്ഞു കഴിയുമ്പം ആ വ്യക്തിക്ക് എത്രമാത്രം മനസ്സ് വിഷമിക്കുന്നെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകൾ കുറച്ച് കുറച്ച് എന്താ അവർക്ക് ഒരു വിഷമം ഉണ്ടാക്കുന്ന, ഒരുപാട് മനസ്സിന് താങ്ങാൻ പറ്റാത്ത വിഷമം ഉണ്ടാക്കുന്ന വാക്കുകൾ പ്രയോഗിക്കാതിരിക്കാൻ വളരെയധികം നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മിക്കവാറും കുടുംബജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തിട്ട്, ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും എടുത്തിട്ട് വഴക്കുണ്ടാക്കി നമ്മളിപ്പോൾ കണ്ട ഒരു വ്യക്തിയെ ആയിരിക്കത്തില്ല ആ സമയത്ത് വഴക്കുണ്ടാക്കുമ്പോൾ. നിസ്സാര കാര്യമാണ്, നിസ്സാര ചില വീടുകളൊക്കെ നിസ്സാര കാര്യങ്ങൾക്കാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം നമ്മളിങ്ങനെ വാ പൊളിച്ചിരിക്കും, എന്നാ ഇയാൾ ഇദ്ദേഹം പറയുന്നല്ലേ, എന്നെ നമ്മളെ ഭർത്താക്കന്മാരാണെങ്കിലും പറയുമ്പോൾ എന്നാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്ന, ഞാൻ ഇതിന് മാത്രം എന്നാ ചെയ്തത്, ഒന്നും ഒന്നും എനിക്ക് പിടികിട്ടുന്നില്ല എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കും. പക്ഷേ അവരെന്തൊക്കെയോ വിളിച്ച് പറയും, എന്തൊക്കെ വായിക്കൊള്ളുന്ന വാക്കുകളെല്ലാം വിളിച്ച് നമുക്ക് മനസ്സങ്ങ് മരവിച്ച് മടുത്തു പോവും. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ പുലർച്ചെ ഉണ്ടാകുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ടല്ലേ. അപ്പം എല്ലാം അങ്ങനെ ചിന്തി അങ്ങോട്ട് പരസ്പരം ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. കാര്യം എന്താ വെച്ചാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യത്തെ പരിഹരിക്കാൻ പറ്റും അല്ലേ? അല്ലെങ്കിൽ ആ കാര്യം ഒരുപാട് വഷളായി പോവും. നമ്മളെന്തെങ്കിലും നിസ്സാര പ്രശ്നങ്ങൾക്കാണെങ്കിലും ഒരു കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അത് പിന്നെ വഷളായി വഷളായി നമ്മുടെ വായി തോന്നുന്നതെല്ലാം വിളിച്ച് പറഞ്ഞ് മറ്റ് ആ അടുത്തിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിരിക്കുന്ന വ്യക്തി, ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, അവരുടെ മനസ്സ് എന്തുമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്ന് നമ്മളത് മനസ്സിലാക്കാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകൾ അവരെ ഒരുപാട് വേദനിപ്പിക്കും. അത് നമ്മൾ മനസ്സിലാക്കി സംസാരിക്കുകയാണെങ്കിൽ ആ ബന്ധം എന്നും നിലനിൽക്കും അല്ലേ? എല്ലാവരും ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പറഞ്ഞ് വഴക്കുണ്ട്, നിസ്സാര സംഭവങ്ങളൊക്കെ വഴക്കുണ്ടാക്കി പറയുന്ന വാക്കുകൾ നിരന്തരം പറഞ്ഞു കഴിയുമ്പോൾ ആരും കേട്ടോണ്ടിരിക്കാൻ തയ്യാറാകത്തില്ല. അത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, അവിടെ പിന്നെ പ്രശ്നങ്ങളെ ഉണ്ടാവത്തുള്ളൂ അല്ലേ?
ഒന്നെങ്കിൽ വേറെ ആരെങ്കിലും കയറി ഇടയിൽ വന്ന് അതിനെ പരിഹരിച്ച് നിർത്തണം. ഇല്ലെങ്കിൽ അവർ തന്നെ സ്വയമേ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് അതിന് അതിൽ മുമ്പോട്ട് പോകണം അല്ലേ? എന്നാൽ മാത്രമേ അവിടെ നമുക്ക് ഒരു മുമ്പോട്ടുള്ള നല്ലൊരു ജീവിതം നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ കുടുംബജീവിതത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ തലപൊക്കും അല്ലേ? ആ പ്രശ്നങ്ങൾ തലപൊക്കുമ്പോൾ നമ്മളത് ഒരുപാട് വഷളാക്കി പോകാതെ എല്ലാ ഭാര്യയും ഭർത്താക്കന്മാരും എന്തെങ്കിലുമൊക്കെ സൗന്ദര്യപ്പിണക്കങ്ങൾ എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കും അല്ലേ? പക്ഷെ വഴക്കുണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ആരിലും ഒരാൾ അതൊന്ന് പരിഹരിക്കാൻ തയ്യാറായാൽ, അത് സ്നേഹത്തോടെ, അല്ലെങ്കിൽ ഞാൻ എന്ത് പറയുന്നത് ആയതുകൊണ്ട് പറഞ്ഞു പോയതാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് എനിക്കിത് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു പോയതാണ്, നമ്മൾ സോറി പറയുകയോ അല്ലെ അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ തീരും ആ പ്രശ്നം അല്ലേ? അല്ലാതെ നമ്മളത് വഷളാക്കിക്കൊണ്ടിരുന്നാൽ പിന്നെ അത് പല രീതിയിലും മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത വരും. ഒരുപാട് പേര് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്. എല്ലാവരും ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വഴക്ക് പറഞ്ഞ് പിണങ്ങി മാറിയിരിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ ചെന്ന് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ ആ പിണക്കം മാറാനുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ലക്ഷ്യസ്ഥാനത്ത് എത്തത്തില്ല അല്ലേ? അപ്പോൾ ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്ന് ഒരുപാട് പേര് എനിക്ക് എന്നെ ആഗ്രഹം സാധിക്കണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിറങ്ങി പോകുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഇന്നൊരു കാര്യം നടക്കണം, എൻ്റെ ഇന്നത്തെ കാര്യം എനിക്ക് നടക്കണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരില്ലേ? അങ്ങനെ ഇറങ്ങിപ്പോകുന്ന, എനിക്ക് ഇന്ന ഇന്ന കാര്യം സാധിക്കണമെന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ആ കാര്യം സാധിച്ച് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റ, ബൈ ബൈ. നാളെ കാണാം.